എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്ക് മാച്ച് ഗെയിമാണ്. കുറേ കാലം സോളോ മാച്ച് കളിച്ചിട്ട് എന്തായാലും സീസണൊക്കെ തുടങ്ങാണ്ട് ഒരുത്തിനും കിട്ടുന്നില്ലടി. എല്ലാ സർവേയും ഇങ്ങനെ അവസ്ഥ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കിട്ടണ്ടേ. ആ സമയത്ത് കളിച്ചൊരു മാച്ചാണ്. ആ ഒരു സീസൺ സ്റ്റാർട്ടായില്ലേ, ഒരു 3 4 5 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് കളിച്ചൊരു മാച്ചാണ്. കാരണം ആ സമയത്ത് സോളോ നടക്കത്തുള്ളൂ. സോളോ സ്കോഡൊന്നും തൊട്ടാൻ പറ്റത്തില്ല. സ്കോഡ് പോയാലും നമ്മൾ അറ്റാക്ക് ചെയ്ത് കളിക്കും. അവസാന നിമിഷം സർവേ ചെയ്ത് വരുന്ന ടീംസ് സുഖമായിട്ട് നമ്മൾ അടിച്ചിടും. എന്തൊരു അവസ്ഥയാണെന്നറിയോ? ആമാർ എവിടെയെങ്കിലും ടവറിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നാലും കൂടി ഒരുമിച്ച് നിൽക്കും. നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകുന്നതുകൊണ്ട് വായിലോട്ട് ഓടിക്കൊടുക്കും, എടുത്തിട്ട് അലക്കും. അവസ്ഥയാണ്. എന്നാലും നേരെ ഫസ്റ്റ് കില്ല് അടിച്ചിട്ട് ആ മെയിൻ പീക്കിൽ തന്നെ എത്ര സർവേയിങ് എല്ലാം ഗ്ലൈഡർ ഉപയോഗിച്ച് ടോപ്പിലാണ്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി ഫൈറ്റാണ്. നമ്മൾ സർവേ ചെയ്ത് കളിച്ചാൽ വീട്ടു എന്ന രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും പിന്നെ മുകളിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. പറന്ന് വന്നതാണ്. ഇവിടെയാണ് നോക്കുന്ന സമയത്ത് അങ്ങ് ഓടിക്കൊണ്ടിരിക്കാൻ അട്ടിയാണ്. അന്ന് ഒരടി കൊണ്ടാൻ ചാവും, കൊള്ളണ്ടേ. അവസാനം ഞെക്കി ഞെക്കി നോക്കിട്ട് നോക്കല്ലേ കില്ലെടുത്തു. 2 കില്ല് സെറ്റാണ്. സോളാണ്ട് വലിയ ബുദ്ധിമുട്ടില്ലേ. അവൻ വന്നാലും എടുത്തിട്ട് അലക്കാം. സുഖമായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. എന്തായാലും M14 കൂടി തൂത്തുവാരി നേരെ ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുത്തനും കൂടി മുകളിലോട്ട് പോയിട്ടുണ്ട്. അവനെയും തപ്പിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ തപ്പിട്ട് ടോപ്പിലൊരുത്തൻ പോകുന്നുണ്ടായിരുന്നു. ഇത് ഗ്ലൈഡറൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. എന്തായാലും മെല്ലെ നിൽക്കാം. കാരണം രണ്ടും കൂടി അടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ അടിയിൽ വിട്ടേനെ ചിലപ്പോൾ ബ്ലാക്ക് ടീഷർട്ടാണ് അവർ തന്നെ നിൽക്കും. വെയിറ്റ് ഇട്ട് നോക്കി അടിക്കാൻ നോക്കുന്ന സമയത്ത് അവൻ നിന്നട്ടിക്കും. നല്ല കിണ്ണം കാച്ചാൽ വെട്ടിച്ചില്ല അടിച്ചുവിട്ട്. എൻ്റെ മോനെ ഏതാ അടിച്ചുവിട്ട്. ഇതൊക്കെയാണ് നൈസായിട്ട് കയറിയും 3 കില്ലേയും സെറ്റാണ്. എന്നാലും മറ്റവനെ കൊന്നു അറിയത്തില്ല, എന്നാലും കൊന്നു സെറ്റാണ്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് 3 കില്ലും കൂടി തൂത്തേരി. ലൂട്ടുങ്ങളൊക്കെ മോശമില്ലാണ്ടുണ്ട്. അവസാനം ഗ്ലൈഡർ ഉപയോഗിച്ച് ഞാൻ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പിലൊരു എനിമിയുണ്ട്, മുകളിൽ അവിടെ ഒരു എനിമിയുണ്ട്. അവനെ നോക്കിയിട്ട് വന്നതാണ്. പക്ഷെ അവൻ ഇവിടെ പോയി അറിയത്തില്ല. വേറൊരുത്തൻ എന്നെ നോക്കിയിട്ട് പറന്ന് വന്നിട്ടുണ്ട്. ചാവാൻ വേണ്ടി മാത്രം പറന്ന് തന്നെയാണ്. ഇവൻ തന്നെയാണ് അവൻ അറിയത്തില്ല. എൻ്റെ ബാക്കിലും ഫ്രണ്ടിലായിട്ട് വണ്ടിയിൽ പോയിട്ട് കുറച്ച് ഡാമേജ് കൊടുത്ത് വെച്ചായിരുന്നു. പിന്നെ കണ്ടില്ല അവനെ. പിന്നെ അവൻ എവിടെ പോയിട്ടാണ് ഞാൻ നോക്കുക. മിക്കവാറും ഞാൻ വെച്ചു എനിമിഷൻ യൂസ് ചെയ്യാൻ വന്നതായിരിക്കും എന്ന രീതിയിലാണ് വിചാരിച്ചത്. ഇവൻ തന്നെയാണോ അറിയത്തില്ല. ഇവൻ എന്നെ കണ്ടിട്ട് പറഞ്ഞെന്നോ അറിയത്തില്ലേ. 4 കിലോ കൂടി തൂത്തി. പക്ഷെ വണ്ടി ഉണ്ടായിരുന്നു. ഇവന് വണ്ടിയില്ല. എന്തായാലും അവൻ പോയി കാണും. ഓക്കെ, നമുക്കൊരു ലെവൽ 4 വെസ്റ്റൊക്കെ ഓൾറെഡി സെറ്റാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവനെ ലൂട്ടുങ്ങളൊക്കെ അടിച്ചിട്ട് സൂപ്പർ മെഡിക്കൽ മാത്രം മതി. ഇൻഹീലറും അതും ഇതും എല്ലാം തന്നെ വാരിക്കോരി എടുത്തിട്ട് 4 കിലോ സെറ്റ് നോരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സൈലൂട്ടൊരു ഇനിമ പോകുന്നുണ്ട്. വേറൊരുത്താണെങ്കിൽ വണ്ടിയിലും വരുന്നുണ്ട്. എന്തായാലും വണ്ടി പോയല്ലേ. ഒരു ഗ്രാനൈറ്റ് എറിഞ്ഞ് നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ലോങ്ങിലൊരു എനിമി പോകുന്നുണ്ട്. അവനെ കണ്ടോ? അവൻ എന്നെ കണ്ടിട്ടുണ്ടോ അറിയത്തില്ല. നേരെ ഞെക്കി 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 നല്ല ഞെക്കെടുത്ത് ചങ്ങ ഗ്ലൂ ആയിട്ട്. പക്ഷെ എവിടെയോ പോയി വീണു. അവനങ്ങ് തട്ടി. 5 കിലോ സെറ്റി. ഇവൻ അവിടെ ഉണ്ടോ ബാക്ക് അടിച്ചോ അറിയത്തില്ല. ഒന്നും കൂടി ഒരു ബ്രേക്കർ തൂക്കെറിഞ്ഞ് നോക്കി അടുത്ത് പോയി പെട്ടിട്ടുണ്ട്. പക്ഷേ ഓടിക്കൊണ്ടിരിക്കണം. ടിക്കറ്റ് ടിക്കറ്റിനാണ് ആ ബോഡി തന്നെ നോക്കാവുന്നത്. എന്തായാലും ഒന്നും കൂടി തൂക്കരാം. തിരിച്ചടിക്കാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട് പറഞ്ഞില്ലേ. ഞെക്കട ഞെക്കി ഞെക്ക് അവനെയും കൂടി ഞെക്കിട്ട് അങ്ങ് തട്ടി. എന്നൊരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ ഒരു മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കേണ്ട ഒരു വണ്ടിക്കാരെ കുറച്ച് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുന്നു. എൻ്റെ അടുത്തോട്ട് വരുന്നില്ല. വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അവനാ കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ?
ഇല്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ നോ രക്ഷ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൊള്ളുന്നുമില്ല, കിട്ടുന്നുമുണ്ട്, ചില സമയത്ത് കൊള്ളുന്നില്ല. എന്നാലും ഏറമെടുത്തിട്ട് പോകാം, കാരണം തിരികെ ഏറമില്ല. അതൊക്കെ അടിച്ചു വരട്ടെ. നേരെ വീണ്ടും പോകുന്ന സമയത്ത് വേറൊരുത്തൻ വീണ്ടും വണ്ടിയിൽ എല്ലാ കുരുപ്പളും കൂടി വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവൻ ആ ക്യാരക്ടർ വെച്ചിട്ടില്ല, ഇവനും വെച്ചിട്ട് പക്ഷെ സ്കോപ്പ് ചെയ്ത് കിട്ടുന്നില്ല. എന്നാ സംഭവം അറിയത്തില്ല. ഓക്കെ, എന്തായാലും ആർക്കെങ്കിലും കൂടി സെറ്റാണ്. നോക്കുന്ന സമയത്ത് സൈലാണ് കൂടി ട്രക്ക് കൂട്ടനുണ്ട്. മിക്കവാറും എന്നെ കില്ലെടുക്കുകയോ അറിയത്തില്ല. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും കാറ്. എന്തുവാടാ സോളോ മാച്ചിലെയും സർവേ ചെയ്യാൻ വേണ്ടി ഇതേ ഉള്ളൂ, വേറെ വഴിയൊന്നുമില്ല. എല്ലാ കുരുപ്പുകളും കാറും അതും ഇതെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീപ്പാരെ എൻ്റെ മുകളിൽ പോയി നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഓടിപ്പോകാൻ വേണ്ടി നടക്കത്തില്ല, കാരണം ഓപ്പൺ പ്ലേസാണ്. തലയടിച്ച് വിളിക്കുന്നതായിരിക്കും. ഗ്ലൂ ആടാൻ വേണ്ടി ഒന്ന് ലേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ തല പോകും. അപ്പോൾ എന്ത് ചെയ്യണം? നേരെ നോക്കുക, അവൻ തല കാണിച്ചാൽ പൊളിക്കാട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവന് ഈ സംഭവം പിടുത്തം കിട്ടി അവൻ കാണിക്കത്തില്ലെന്ന് മനസ്സിലായി. പിന്നെ നമുക്ക് വേണം, നമ്മുടെ ലോഞ്ച് പേടിയില്ല, പറന്ന് പോകുന്നു. അവനെ ബാക്ക് അവൻ്റെ ഡിക്കി അടിച്ച് പൊളിക്കുന്നു, അത്രയേ ഉള്ളൂ. നേരെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അവർ പാറേനെ ടോപ്പിലങ്ങ് ഇറങ്ങിയായിരുന്നു. പീനൽ ഇനി ബടം മഞ്ഞ പടാട്ടെ. നേരെ നോക്കി നമ്മൾ ചങ്ങായി വന്നുകൊണ്ടിരിക്കുകയാണ്. കയറ്റി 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 അവൻ പുക വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യമൊന്നുമില്ല, സ്പീഡാണെന്ന് തോന്നുന്നു. ഏതോ വെച്ചടിക്കാണെന്നോ എന്തായാലും ഒന്നേ കൊണ്ടുള്ളൂ. ബാക്കിയൊക്കെ അവനെ അടിച്ച് നോക്കിയിട്ട് നോക്കുന്ന സമയം നല്ല ഫൈറ്റ്, ഒരു കില്ലിട്ട് പറയത്തില്ല. എന്നാലും ചാവേണ്ടതാണ്. പിന്നെ അടുത്ത് ആ ക്യാരക്ടർ വെച്ചില്ല, അവിടെ രക്ഷപ്പെട്ടു. 8 കില്ലേയും നൈസായിട്ട് എടുത്തു. എന്തായാലും ഇവനെ കുറച്ച് ഏറുമ്പോൾ തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ലൂട്ടൊക്കെ ഉണ്ട്, മോശമില്ല. AC 8 ആണല്ലേ, അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റിയും. 8 കില്ല് സെറ്റ് വീണ്ടും 10 പേരെ. വലിയ ബുദ്ധിമുട്ടില്ല. നോക്കുന്ന സമയത്ത് ഒരുത്തനാണെങ്കിൽ ലോങ്ങിലെയും വന്നുകൊണ്ടിരിക്കുകയാണ്. 2 ഞെക്കും എടുത്തു, കിട്ടിയില്ല. എന്തായാലും അടുത്ത് പോയിട്ട് ഞെക്കവർ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നല്ല അവൻ സൈഡിലൂടെ കറങ്ങിയിട്ട്. ഇതാണ് സോളോ മാച്ചിൻ്റെ വേറൊരു ഗുണം, ഒരുത്തനെ അടിക്കത്തില്ല, പേടിച്ച് വിറച്ചിരിക്കും. കാരണം മൈനസ് വരുന്നിട്ട് എന്നിട്ട് അവസാനം ചാവുകയും ചെയ്യും. അതാണ് വേറൊരു സുഖം. സെറ്റാക്കി ചെയ്ത് കളിക്കാൻ വേണ്ടി ബെസ്റ്റാണ് സോളോ മാച്ച്. ലാസ്റ്റ് മിനിറ്റ് മാത്രം ഒന്ന് നോക്കി കളിച്ചാൽ കൂളായിട്ട് പോയി കിട്ടും. അതുവരെ എന്ത് കോപ്പ് കാണിച്ചാലും നമ്മൾ ഞെക്കുന്ന ഞെക്കെല്ലാം അവന്മാർ പേടിച്ചോളും, അത്രയേ ഉള്ളൂ. പക്ഷേ ലാസ്റ്റ് സോൾ നോക്കി കളിച്ചാൽ ഉറപ്പായിട്ടും പോയി വേണ്ടി നല്ല ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും ഒറ്റക്കൊറ്റക്കല്ലേ നോക്കി നിൽക്കും തലക്ക് വേണ്ടിയിട്ട്. അവരിത്തരം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തല നോക്കി അടിക്കുകയും ചെയ്യും. അതാണ് വേറൊരു ബുദ്ധിമുട്ട്. പെട്ടെന്ന് പെട്ടെന്ന് സൂണ്ടാതോട് ഏരിക്കണം, വെയിറ്റ് ചെയ്ത് നിൽക്കാനേ പാടത്തില്ല. കാരണം എല്ലാം സൂണ്ടാതോട് ഏരി നിൽക്കുന്നതായിരിക്കും. നിന്നടിക്കുമ്പോൾ തലക്കൊക്കെ കൊള്ളാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, പോയി കിട്ടാനുള്ള ചാൻസും കുറവാണ്. അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന സമയത്ത് സർവേ കളിക്കുകയാണെങ്കിൽ കൂളായിട്ട് വേറെയും കിട്ടുന്ന എന്നിട്ട് അടിച്ചു മുന്നില്ല തല മാത്രം തല പൊളിച്ചിട്ടിരിക്കുന്നത്. 11 കില്ലിയും വീണ്ടും 3 പേരും കൂടെ ബാക്കിയുള്ളൂ. സെറ്റാണ്. പെട്ടെന്നൊരു മെഡിക്കലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കും ഇപ്പം നമ്മളാരും കാണുന്നില്ലെന്ന്. കുറേ എണ്ണം നോക്കി നിൽക്കുന്നുണ്ട് തലയെ നോക്കിയിട്ട്. സൈലാണെങ്കിൽ 2 പേരുണ്ട്. ഒരുത്തൻ അവൻ കൊന്നോ അറിയത്തില്ല. എന്തായാലും നോക്കുന്ന സമയത്ത് ഇല്ല, ചത്തിട്ടില്ല. അവൻ ഗ്ലൂ ആടുന്ന് കണ്ടു ഞാൻ. ചുറ്റും ഗ്ലൂ ആടുന്നുണ്ടായിരുന്നു. അവനിപ്പം തട്ടിയും. ഇനി 2 പേരേ ഉള്ളൂ. ഒരുത്തൻ ഫ്രണ്ടിലാണ്, ഒരുത്തൻ എന്നല്ല ഈ സൈഡിൽ എവിടെയും ഇല്ല. താഴെ എവിടെയോ സർവേ ചെയ്ത് നിൽക്കുന്നുണ്ട്. അവസാന നിമിഷം സെക്കൻഡെങ്കിലും പിടിക്കാൻ വേണ്ടി അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. എന്തായാലും നമുക്ക് റിസ്ക് എടുക്കേണ്ട, കാരണം അഥവാ കീരുന്ന കാണത്തില്ല, ചിലപ്പോൾ പറന്നൊക്കെ വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി കുരിപ്പിനെയും കൂടി തട്ടിയിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഞെക്കി ഞെക്കി. പക്ഷെ എൻ്റെ പൊന്നാ മരം കണ്ടോ, അവൻ വീണ്ടും ഒരു ഞെക്കും കൂടി ഞെക്കണമെങ്കിൽ ഒരു വെസ്റ്റ് പോയിട്ട് ഇടത്തായിട്ടുണ്ടാവും. അവന് നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. എന്തായാലും M40 power ആയതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. റിപ്പയർ ഒക്കെ ചെയ്ത് ഫുൾ സെറ്റാണ്. ലെവൽ 2 ഹെൽമെറ്റോ? അതല്ലേ ലെവൽ 2 അല്ലേ അതിലുള്ള? ഞാൻ കണ്ടില്ല കേട്ടോ. ഇല്ലെങ്കിൽ അത് വാങ്ങി തന്നെ. ലെവൽ 2 കണ്ടില്ലായിരുന്നാലും നേരെ കയറിക്കൊണ്ടിരിക്കണം. അവൻ ഹെഡ് ഷൂട്ട് അടിക്കാണ്ട് ആരും മൂവ് ചെയ്യുന്ന മൂവ് കണ്ടോ, അത് കാണുമ്പോഴേ പേടിയാകും. എന്തായാലും ഒരു ഗ്രേനേഡ് എടുത്ത് തൂക്കിയെറിയാന്നറിയില്ല. നേരെ ഗ്രേനേഡ് എടുത്ത് തൂക്കിയെറിഞ്ഞു, അടുത്ത് പോയിട്ടുണ്ട്, പൊട്ടി ഡാമേജ് പോയി. പക്ഷെ ചത്തില്ലടാ കുരിപ്പ്. നേരെ ഞെക്കി ഞെക്കി നോക്കിട്ടു. എൻ്റെ മോനെ മറ്റേ കുരിപ്പും കൂടി വന്നിട്ട് തീരും. ഭാഗ്യത്തിന് ഒരു ഗ്ലൂ അട്ടാലോ എന്ന് ആലോചിച്ച്, കാരണം സൈലാണെങ്കിൽ എനിമി ഉണ്ട് വാരത്തിൽ ഒരു ഗ്ലൂ ഇട്ടു. നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നല്ല ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ടേ, അതൊക്കെ ഇങ്ങ് അടിച്ച് മാറ്റിയാ ഒറ്റ എനിമി ഇനി എന്ത് ലൂട്ട്. ഓക്കെ, എന്നാലും ആ ഒരു സാധനമൊക്കെ തൂക്കി വാരി എറിഞ്ഞ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ കുരിപ്പിനും കൂടി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം തട്ടിയിടങ്ങ് പോവായിരുന്നു. കാണാൻ നോക്കുന്ന സമയത്ത് സുഖം തായാണ്, ഒരു പ്രശ്നമില്ല, ഒന്ന് വലിച്ചതിനെ കിട്ടുന്നതായിരിക്കും. എന്നാലും അവനെ കാണുന്നില്ല എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു ഗ്രേനേഡ് എറിഞ്ഞിട്ട് എവിടെയുള്ളേ നോക്കാറിയാൻ നോക്കുന്നത്. ഇവിടുന്ന് അടിക്കുന്നത് ടവറിൻ്റെ മുകളിലാണോ അറിയത്തില്ല, ഇവിടുന്നാണ് അടിക്കുന്നവൻ. കാണുന്നില്ല കുരിപ്പിനെ. കിരൻ്റെ മോന് ഹെഡ് ഷൂട്ട് കയറി, പക്ഷെ ചത്തില്ല അണ്ണാച്ചി. ബഗ് അടിച്ചാണ് അത്ര ഗ്രേനേഡ് കൃത്യമായിട്ട് പോയിട്ട് ഡാമേജ് 44 എന്നിട്ടൊന്നും പറ്റിയില്ല. എന്തോടെ എനിക്കത് വലിച്ചേറ്റിയോ, നേരെ വീണ്ടും വലിച്ചേറ്റി, ഒന്നും പറ്റിയില്ല. വീണ്ടും കയറ്റി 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 ഒന്ന് വലിച്ചേറ്റി. ഓക്കെ, എന്തായാലും അവനെ ഒന്ന് എടുക്കാം. നേരെ എടുത്തു ചത്ത് പിന്നെ അല്ല എന്നാലും ഇടത്ത് 13 കില്ലി വിത്ത് പോയാം. നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.